CPIM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിനൊരുങ്ങി. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിയാണ് 5 നിലകളുള്ള പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഈ മാസം 20-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
കാലപ്പഴക്കം കൊണ്ട് കേടുപാടുകൾ സംഭവിച്ച പഴയ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന്റെ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയ കെട്ടിടം പണിതത്. ചരിത്ര പ്രാധാന്യമുള്ള പഴയ കെട്ടിടത്തിന്റെ ഓർമ്മ നിലനിർത്താൻ മുൻഭാഗത്ത് അതേ മാതൃക നിലനിർത്തിയാണ് പുതിയ കെട്ടിടവും നിർമ്മിച്ചത്. 2024 ഫെബ്രുവരി 24-ന് മുഖ്യമന്ത്രി തറക്കല്ലിട്ട കെട്ടിടത്തിന്റെ നിർമ്മാണം 20 മാസം കൊണ്ട് പൂർത്തിയാക്കി. തൊഴിലാളികളിൽ നിന്നും പാർട്ടി അംഗങ്ങളിൽ നിന്നും മാത്രം സംഭാവന സ്വീകരിച്ചാണ് കെട്ടിട നിർമ്മാണത്തിനുള്ള ഫണ്ട് സമാഹരിച്ചതെന്ന് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു.
65,466 പാർട്ടി മെമ്പർമാരിൽ നിന്ന് അവരെല്ലാവരും ചുരുങ്ങിയത് 500 രൂപ വീതം എങ്കിലും ഈ പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. ഒരു മാസത്തെ വരുമാനം ഉൾപ്പെടെ പാർട്ടിയുടെ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടി സംഭാവന ചെയ്ത ആളുകളുണ്ട്. ആ തൊഴിലാളികളുടെ പങ്ക്, അവരുടെ വരുമാനത്തിൻ്റെ പങ്ക് അതുപയോഗിച്ചുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചിട്ടുള്ളത്.
ഒക്ടോബർ 20-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കണ്ണൂർ കലക്ടറേറ്റ് മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ 1 ലക്ഷത്തിലധികം പേർ പങ്കെടുക്കും. പാർട്ടി അംഗങ്ങളും കുടുംബാംഗങ്ങളും രക്തസാക്ഷി കുടുംബങ്ങൾ, സമരങ്ങളിലും രാഷ്ട്രീയ എതിരാളികളുടെ ആക്രമണങ്ങളിലും പരിക്കേറ്റ പാർട്ടി പ്രവർത്തകർ, കള്ളക്കേസിൽ കുടുങ്ങി ശിക്ഷിക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ, അടിയന്തരാവസ്ഥക്കാലത്ത് പീഡനം അനുഭവിച്ചവർ തുടങ്ങിയവരെ പാർട്ടി നേതാക്കൾ വീടുകളിലെത്തി നേരിട്ട് ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കുമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Shrimati teacher, K K Shailaja teacher തുടങ്ങിയ നേതാക്കളും പങ്കെടുക്കും. Kairali News, Kannur.